അടുത്തിടെ കരിങ്കുന്നം ഇല്ലിചാരി മേഖലയിൽ ഒട്ടേറെ വളർത്തുമൃഗങ്ങൾ അജ്ഞാതജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെയാണ് ആക്രമണമുണ്ടായ സ്ഥലങ്ങളിൽ വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചത്. രണ്ട് ദിവസം മുൻപ് ഇതിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ നിന്നാണ് പുള്ളിപ്പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. പ്രദേശവാസികളായ മൂന്ന് പേരുടെ മൃഗങ്ങളാണ് ആക്രമണത്തിൽ ചത്തത്. പതിനഞ്ച് വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു.
രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് വെള്ളം വെള്ളം നോക്കാൻ വേണ്ടി ടാങ്കിൻ്റെ അവിടെ പോയതാണ്. അപ്പം കോഴികൾ അഴിഞ്ഞു പോയേക്കുമായിരുന്നു. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഞാൻ ആ അപ്പുറത്തേക്ക് മാറി നോക്കി, വെറുതെ ചുമ്മാ മേളിലേക്ക് നോക്കിയപ്പോഴാണ് പാറയുടെ താഴെ കൂടെ ഇങ്ങനെ രണ്ട് സ്റ്റെപ്പിങ്ങ് മാറുന്നേ കണ്ടുള്ളൂ. വരയുണ്ടായിരുന്നു, ഒരു വെള്ളയും മഞ്ഞയും കൂടിയ വരയും, നീളമുണ്ട്, അത്യാവശ്യം പൊക്കമുണ്ട്. അപ്പോഴേക്കും പിന്നെ ഞാൻ അവിടെ നിന്നില്ല, ഞാൻ ഇറങ്ങി പോന്നു.
ഇല്ലിചാരി മേഖലയുടെ ഒരു ഭാഗം വനം വകുപ്പിന്റെ റിസർവ് മേഖലയാണ്. ഇക്കഴിഞ്ഞ പതിനാറിന് വൈകിട്ടാണ് ക്യാമറയിൽ പുലിയുടെ ചിത്രം പതിഞ്ഞത്. ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലകളിൽ പുലി ഇറങ്ങുന്നത് പതിവാണെങ്കിലും ലോ റേഞ്ച് മേഖലകളിൽ ഇതിനു മുൻപ് പുലി ഇറങ്ങിയത് ഒരു തവണ മാത്രമാണ്. പുലിയെ കൂടുവച്ച് പിടിക്കാൻ തിരുവനന്തപുരത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഓഫീസിൽ നിന്ന് അനുമതി വേണം. അതിനുള്ള നടപടികൾ തുടങ്ങിയതായി വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.